അങ്ങനെ ചെയ്യാനാണെങ്കിൽ നല്ല അത്യാവശ്യം മോഡൽസിലെ ആൾക്കാരൊക്കെ ആയിട്ട് ഇടപെട്ട് ചെയ്താൽ പോരല്ല. ദിലീപേട്ടൻ്റെ രൂപം വെച്ചിട്ട് അതിനകത്ത് എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ രൂപം വെച്ച് ജയിലിൽ കയറാമെന്ന് പറഞ്ഞു.
അത് ഇവിടെ ദിലീപേട്ടനൊക്കെ പറയാലോ, ചുമ്മാ വേറെ വല്ലവരും വല്ലതും പറയട്ടോ.
അല്ലല്ല
ചുമ്മാ നമ്മൾ നമ്മുടെ കാര്യം പറ. ഇപ്പൊ
അല്ല, ഈ പുള്ളി പോയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കാം വേണമെങ്കിൽ.
പോളാ തേണ്ടി.
പോയില്ല. ഇപ്പൊ രഞ്ജിത്ത് സാറിന്റെ ഒക്കെ കേസിൽ ഇപ്പൊ ഒരു ആണ് പീഡിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
എടാ എന്റെ ദൈവം, അതല്ല പെരേര പറഞ്ഞത്, നീ നിന്റെ കാര്യം പറ.
അതൊക്കെ അല്ല, അതൊക്കെ അത് വിചാരിച്ചിട്ട്
ആയിട്ടുള്ള വാർത്തകളൊക്കെ ഉണ്ടല്ലോ.
കേസ് വന്നത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്.
ഇപ്പൊ 24-ൽ വന്നു അല്ലേ?
നമ്മൾ 24-ൽ വന്നു. നമ്മൾ ഓരോരോ പ്രോഗ്രാംസായിട്ട് നമ്മൾ നീങ്ങുകയാണ്. നമ്മൾ ഈ വിവാദങ്ങൾ വന്നെങ്കിൽ പോലും നമ്മൾ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ പ്രോഗ്രാം ചെയ്തല്ലേ, കോമഡി അവാർഡ്, കോമഡി അവാർഡല്ല, TV അവാർഡിൽ ചെയ്തു.
പിന്നെ അവാർഡ് നൈറ്റ് ചെയ്തു, പിന്നെ ബമ്പർ ചിരി ചെയ്യുന്നു, സിനിമ ചെയ്യുന്നു.
പിന്നെ മറ്റേ ബമ്പർ ചിരിയിലൊക്കെ അത്യാവശ്യം.
അത് പിന്നെ എന്ന് കൊടുത്ത കേസാണിത്.
ഇത് രണ്ടാഴ്ചക്ക് മുന്നേ കൊടുത്ത, കറക്റ്റ് ഡേറ്റ് ഓർക്കുന്നില്ല.
പക്ഷെ ഇന്നാണ് 24-ൽ വന്നത്. എന്താ?
എന്തോ
എന്താണെന്ന് പറഞ്ഞാൽ ആ സ്വാധീനം എന്തോ കാണിച്ച് വന്നേക്കണേന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു 24-ലൊക്കെ കഴിയുമ്പോൾ ഇങ്ങനത്തെ വാർത്ത കയറുന്ന മോശമായൊരു കാര്യമാണ്.
കറക്റ്റ് ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം, ഒന്ന് ആലോചിക്കട്ടെ പുള്ളി ഒന്ന്.
24 പോലത്തെ ചാനലിൽ ഈ വാർത്ത കയറുന്ന മോശമാണ്. ആ വ്യക്തിയെ കണ്ടിട്ട് പോലുമില്ല. ഫേസ്ബുക്കിൽ വന്ന് ജസ്റ്റ് കമൻറ്റ് ഇടുന്ന മാത്രം ഒരു ബന്ധമുള്ളൂ പെരേരയ്ക്ക് എനിക്കും.
അല്ല, രണ്ടാഴ്ച മുന്നേ കൊടുത്ത പരാതി എന്ന് പറഞ്ഞു. അപ്പൊ 24-ൽ ഇന്ന് സാധാരണ 24 എന്ന അപ്ഡേറ്റ് ആയിട്ട് വരുന്ന ചാനലാണ്.
ആ ഓ
ഇപ്പൊ അരമണിക്കൂർ മുമ്പ്, രണ്ടാഴ്ച കൊടുത്ത പരാതിയിൽ അരമണിക്കൂർ മുമ്പായിട്ട് പോസ്റ്റർ വന്നത്.
അല്ല, ഞങ്ങൾ സ്റ്റേഷനിൽ പോയായിരുന്നു. ചേരാനെല്ലൂർ സ്റ്റേഷനിലാണ് ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തത്. അവിടെ പോയി സംസാരിച്ച് അവർക്ക് വ്യക്തമായി. കാരണം ഇവർ സത്യം പറഞ്ഞാൽ പലരെയും ട്രാപ്പ് ചെയ്യുന്നുണ്ട്. ആ വിവരം കൂടെ ഞങ്ങൾ അവിടെ പറഞ്ഞു അല്ലേ.
ആ പറഞ്ഞു പറഞ്ഞു.
അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ട്രാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരെയും പരിചയപ്പെടുത്തി അവരെ ഇത് കുടുക്കിലാക്കണ രീതിയിൽ അവിടെ പണമാണ് ആവശ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പൊ 24-ൽ മാത്രമേ വന്നിട്ടുള്ളൂ. ഞാൻ നോക്കിയപ്പോ വേറെ ന്യൂസിലൊന്നും വന്നിട്ടില്ല. അത് 24-ൽ വെറും പോസ്റ്റർ
ആ
ഇതിപ്പോ
മാത്രം രീതിയിലേ വന്നിട്ടുള്ളൂ.
ആ
12-ാം തീയതിയാണ് വന്നേക്കണേ.
ഒരു ഒരു
12-ാം തീയതിയാണ് FIR ഇട്ടേക്കണത്, 12/8/2024.
അപ്പൊ ഞാൻ പറഞ്ഞു തന്നത്
നമ്മുടെ ആറാട്ടണ്ണൻ ഇന്നിപ്പോൾ പോവാണ്, കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാണ്. കാരണം ആറാട്ടണ്ണനെ കുറിച്ച് ഫോട്ടോ ഇടുന്നത്.
ഇതിൽ കാണാം, ഇത് തന്നെ FIR-ന്റെ കോപ്പിയിലുള്ള പേരാണ്, മനസ്സിലായോ?
അപ്പം ആറാട്ടണ്ണൻ അങ്ങോട്ട് പോവാണ്, കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പോവാണ്. ആറാട്ടണ്ണല്ലേ അങ്ങോട്ട് പോവാണ്.
ഇത് കെട്ടിയിട്ട് പീഡിപ്പിച്ചു, പ്രകൃതി വിരുദ്ധ
എന്തൊക്കെയാ പറഞ്ഞത്?
കെട്ടിയിട്ട് പഠിപ്പിക്കാൻ മാത്രം ഇപ്പോൾ
ഇവൻ വീഡിയോ കോളിൽ വന്നു എന്നാ പറഞ്ഞത്. പിന്നെ
നമുക്കങ്ങനെ ചെയ്യാനാണെങ്കിൽ നല്ല അത്യാവശ്യം മോഡൽസിലെ ആൾക്കാരൊക്കെ ആയിട്ട് ഇടപെട്ട് ചെയ്താൽ പോരെ. അല്ലാണ്ട് ഇങ്ങനത്തെ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ട് Alin Jose Perera എന്ന വ്യക്തി ഇപ്പം ഈ പുള്ളി പോയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കാം വേണമെങ്കിൽ.
അവരെ വീഡിയോ കണ്ടാൽ തന്നെ പോളാ തേണ്ടി.
പോയില്ല പോയില്ല പറഞ്ഞതാ, ഒരു
ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ വ്യക്തിയെ കാണാണ്ടിരിക്കട്ടെ, അങ്ങനെ വ്യക്തിയെ കാണാണ്ടിരിക്കട്ടെ.
ഉദാഹരണം പറഞ്ഞാ നോക്കാം. ഒരാളെ കളിയാക്കുന്നതല്ലേ. ഇപ്പൊ നിരഞ്ജനെ കാണുമ്പോൾ താങ്കളെ ഒരേപോലെ ഇരിക്കുന്നതേ. അപ്പൊ ചേട്ടനെ പോലെ തോന്നാം,
അല്ല, ഈ നിരഞ്ജനാണ് വ്യക്തി ഫോട്ടോ കണ്ടില്ല.
ആ അനിയത്തിനെ പോലെ തോന്നാ.
തോന്നാം. അല്ലെങ്കിൽ ഇപ്പൊ ഇവര് പോയത് ഇവളെ പോയെന്ന് പറഞ്ഞാൽ പിന്നെ മിസ്. ഇപ്പൊ ഞാൻ പറഞ്ഞ ആള് ഇപ്പൊ ചേട്ടൻ വിശ്വസിക്കാം ചിലപ്പോ.
ആര് പോയെന്ന് എന്റെ ദൈവം.
ഇപ്പൊ ഞാനെന്ന് പറഞ്ഞ ആളെന്ന് പറഞ്ഞാൽ കുറെ ചാനലിൽ പറഞ്ഞല്ലോ, വെളുത്ത പെൺകുട്ടികൾ മതി എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനത്തെ ഒരു ആൾ ഇങ്ങനത്തെ ഒരു പ്രവണത ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റേ നടിയാക്രമിച്ച കേസുമായിട്ടൊക്കെ ലിങ്ക് ചെയ്യുന്നുണ്ട് ഇത്.
എടാ ഇതിപ്പോ ഇവിടെ ഇവരോട് പറയേണ്ടത് എന്തെന്ന് വെച്ചാ, അതല്ല സുഹൃത്തെ, ഞാൻ ഒരു കാര്യം പറട്ടെ.
ഇത് ആരും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ തന്നെയാണ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്.
കാരണം ഇതിൽ എന്ന് പറഞ്ഞാൽ ഇതിൽ കൊടുക്കാൻ ഗൂഢാലോചനയുണ്ട്, കറക്റ്റായിട്ടൊരു ഗൂഢാലോചന ഉണ്ട്.
എനിക്ക് എന്നിലേക്ക് അവർ ശത്രുത വന്നെങ്ങനെയാണെന്നറിയോ?
കാരണം ഇത് ഒരു അമ്മയിൽ വരെ മറ്റേ നമ്മുടെ ഈ നമ്മുടെ ഹേമ കമ്മിറ്റി വിഷയത്തിൽ വരെ എന്നെ കൊടുക്കാനായിട്ട് കമന്റ് ബോക്സിലെ ജനങ്ങൾ ശ്രമിച്ചു.
അത് പറയട്ടെ.
പക്ഷേ നമ്മൾ അമ്മയിലും അസോസിയേഷനും ഇല്ലാത്തതുകൊണ്ടും പിന്നെ ആർട്ടിസ്റ്റ് ആയിട്ടില്ലാത്തതുകൊണ്ടും ഭാഗ്യം, അതിൽ നിന്ന് രക്ഷപ്പെട്ടു ഭാഗ്യത്തിന്.
അല്ല, Alin Jose ഓരോരോ ട്രെൻഡിനൊപ്പം പോണില്ല.
അല്ലെങ്കിൽ അമ്മയിലുണ്ടായിരുന്നെ പെട്ടേനല്ലേ.
കാരണം നമ്മൾ ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്, പക്ഷേ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. കാരണം
എന്ത് അമ്മയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
സിനിമകൾ ചെയ്യുന്നുണ്ട്, ഡയലോഗ്സ് പറഞ്ഞ അത്യാവശ്യം സിനിമകൾ ഇറങ്ങാൻ പോകുന്നു.
ആഗ്രഹം ഉണ്ടോ അമ്മയിലെടുക്കാന്?
ഞാനേ ഒരു കാര്യം പറയട്ടെ, ഇവൻ പറയണതിലൊരു കാര്യമുണ്ട്. ഇതെങ്ങനെ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ വന്നിട്ട് ഇവർ കമൻറ്റ് ഇടും, വിനീത് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫോട്ടോ ഇട്ടിട്ട് താഴെ പീഡിപ്പിച്ചു. അപ്പോൾ ഞാൻ ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് കൊടുക്കുക, അല്ലാണ്ട് ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൻ്റെ താഴെയല്ല വന്ന് കമൻറ്റ് ഇടണേന്ന് പറഞ്ഞു.
ആ
അത് ഇവർ ശത്രുതയായിട്ട് കണ്ടിട്ട് ഞാനിപ്പോൾ എന്ത് ഫോട്ടോ ഇട്ടാലും അവർ വന്നിട്ട് മുടി വെട്ടില്ല, കുളിക്കില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് തന്നെയാന്ന്.
എന്തായാലും ശക്തമായിട്ടുള്ള ഗൂഢാലോചനയാണ്.
കാരണം ആണ് പറഞ്ഞ രീതിയിലാണ് ഇവർ എഴുതി സംസാരിക്കുന്നത്.
ഇപ്പൊ റിയ വിഷയത്തിൽ വന്ന സമയത്ത് പോലും ദിലീപേട്ടന്റെ രൂപം വെച്ചിട്ട് അതിനകത്ത് എഡിറ്റ് ചെയ്തിട്ട് എന്റെ രൂപം വെച്ച് ജയിലിൽ കയറുമെന്ന് പറഞ്ഞു.
അതിവിടെ ദിലീപേട്ടനൊക്കെ പറയാലോ, ചുമ്മാ വേറെ വല്ലവരും വല്ലതും പറയും കേട്ടോ.
അല്ലല്ല
ചുമ്മാ നമ്മൾ നമ്മുടെ കാര്യം പറ. ഇപ്പം നീ ആ വ്യക്തിയെ കണ്ടിട്ടുണ്ടോ?
അല്ലേ, നമ്മളല്ലേ ഇത് പറഞ്ഞ ഇല്ല, കണ്ടിട്ടില്ല.
ആ വ്യക്തിയെ കണ്ടിട്ടുണ്ടോ? ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ജസ്റ്റ് ഇപ്പോൾ വീഡിയോ ഇറങ്ങിയില്ലേ സ്മാർട്ട് പിക് മീഡിയയിൽ, അന്നല്ലേ കാണുന്നേ?
സ്മാർട്ട് പിക്സ് മീഡിയയിലാണ് ഞാൻ കണ്ടത്.
ആ, അപ്പോൾ അത് പറയാം, ഞങ്ങൾ ജീവിതത്തിൽ കാണാത്തൊരു വ്യക്തിയാണ്. പിന്നെ ഇവനിങ്ങനെ കണ്ടിട്ട് കേട്ടിട്ടില്ല.
ഇപ്പൊ തന്നെ ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കും.
അതുകൊണ്ട് നമ്മളെ
ഇപ്പൊ രഞ്ജിത്ത് സാറിന്റെ ഒക്കെ കേസിൽ ഇപ്പൊ ഒരു ആണ് പീഡിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
എടാ എൻ്റെ ദൈവം, അതല്ല പെരേര പറഞ്ഞത്, നീ നിന്റെ കാര്യം പറ,
അതൊക്കെ അല്ല, അതൊക്കെ അത് വിചാരിച്ചിട്ട്
അലിൻ ജോസിന്റെ കാര്യം.
അലിൻ ജോസിന്റെ പ്രശ്നം പറ.
നമ്മളിതുമായിട്ട് പിന്നെ അപ്പൊ അത് കേസ് പറഞ്ഞത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ആ, ഇതില്
മനസ്സിലായി? നമ്മൾക്ക് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന ഒരു രണ്ട്
ഹണി ട്രാപ്പാണ്, ഹണി ട്രാപ്പ് തന്നെയാണ് എൻ്റെ ഇതിൽ പറഞ്ഞ ഹണി ട്രാപ്പാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആ വ്യക്തി കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ ഹണി ട്രാപ്പ് തന്നെയാണ്.
ആളുകൾക്ക് നമ്മളെ ഉന്മൂലനം ചെയ്യുക, ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് ഇതുകൊണ്ട് മറ്റേ ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ എൻ്റെ ഇവൻ്റെ ഇത് ഇട്ടിട്ടാണെങ്കിലും കമൻറ്റിൽ പറയാം മുടിയുള്ളവനെ കൂടി ഉൾപ്പെടുത്താവുന്നു.
പക്ഷെ എന്നാലും ഫെയിം കിട്ടി.
ഞങ്ങളതിന് വേറെ പോടാ, അതല്ല
സ്റ്റേഷനിലുണ്ട്, പേരുണ്ട്. പക്ഷേ
ഈ കേസ് ഇനിയിപ്പോ എങ്ങനെ നേരിടാനാണ് ഉദ്ദേശിച്ചത്?
കമൻറ്റിൽ കേസൊന്ന്
കേസ് നമ്മളിപ്പോൾ ഒരു മാനനഷ്ടത്തിന് റിട്ടേൺ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇന്ന് തന്നെ അതിൻ്റെ പ്രൊസീജിയർ ചെയ്യണം.
അത് തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇത് ഇത്രയും ദിവസം കുഴപ്പമില്ല.
കാരണം ആ വ്യക്തി ഞങ്ങളെ കണ്ടിട്ട് പോലുമില്ല, നമ്മൾ തമാശയായിട്ട് എടുത്തത്.
ഇപ്പോൾ സ്റ്റേഷനിൽ പോയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയല്ലേ നമ്മൾ വിളിച്ചില്ലല്ലോ സ്റ്റേഷനിൽ നമ്മൾ.
കാരണം ആ ഇല്ല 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 ഇല്ല.
ഇപ്പൊ FIR ഇട്ടിരിക്കുവല്ലേ? ഇപ്പൊ ഇനി സ്റ്റേഷനിൽ നിന്ന് അവർ അറസ്റ്റ് ചെയ്ത് അകത്തിടത്.
ആ
ഇനിയിപ്പോ നോൺ ബെയിലബിൾ ഒഫൻസ് ആണെന്നാ തോന്നുന്നത്.
എന്തായാലും പെരേര കണ്ടിട്ടും കേട്ടിട്ടുമില്ല, പിന്നെ പേടിക്കേണ്ട കാര്യമില്ല.
കേട്ടോ, ഇപ്പൊ സ്റ്റേഷനിൽ ഇപ്പൊ തന്നെ സാറ് പറഞ്ഞത് മെഡിക്കൽ എടുക്കാന്ന്. ഇപ്പൊ മെഡിക്കൽ എടുക്കുമ്പോൾ തെളിവല്ല. കാരണം ഇവര് ശാരീരികമായിട്ടൊക്കെ പീഡിപ്പിച്ചെന്ന് പറയുമ്പോൾ എന്തെങ്കിലും നമ്മളായിട്ടുള്ളൊരു ലിക്വിഡ് എടുത്തു കഴിഞ്ഞാൽ അത് തെളിയിക്കുമല്ലോ ഇന്നത്തെ കാലഘട്ടം. ആ സാറാ പറഞ്ഞാ മെഡിക്കൽ മറ്റേ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോയിട്ട് ബ്ലഡ് യൂറിൻ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഹണി
ആ സ്റ്റേഷൻ ആ പേരെനിക്കറിയില്ല.
സ്റ്റേഷനിലെ സാറേ പേര് പറയണ്ട, അത് അതിനടുത്ത കേസ് വരും, അടുത്ത കേസ് വരും. സാറിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ സാറ് നല്ല മാന്യമായിട്ട് പെരുമാറി, ഞങ്ങളതുപോലെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു.
സാറ് സപ്പോർട്ടാണ്.
സാറ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായി, അവർക്ക് തന്നെ മനസ്സിലായി ഇത് ഹണി ട്രാപ്പാന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്.
സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്.
അല്ല, അത് 24-ല് ന്യൂസ് വരാൻ കാരണം പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചാന്ന്
പുള്ളി ചോദിച്ച ഡാൻസ് റീൽസ് ഒക്കെ ഒറ്റയ്ക്ക് ചെയ്താൽ പോരെന്ന് പുള്ളി ചോദിച്ചു.
എന്തോ?
തോന്നുന്നുണ്ടോ? 24-ല് ന്യൂസ് വരാൻ കാരണം പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചാന്ന്.